മരപ്പിനടുക്ക തറവാട്ടിൽ മണിയുടെയും ലക്ഷ്മിയുടെയും മകൻ വേണുഗോപാൽ എം.എയും കോട്ടയം ജില്ലയിൽ വൈക്കം ഉദയാനപുരം കുറുവത്തറയിൽ വീട്ടിൽ ഭാസ്കരൻ കമലമ്മ ദമ്പതികളുടെ മകൾ സരിത കെ.ബിയും തമ്മിൽ 2016 ഒക്ടോബർ 23-ന് ഞായറാഴ്ച കരുണ നടത്തുന്ന സമൂഹ വിവാഹത്തിൽ വെച്ച് വിവാഹിതരാവാൻ ബന്ധുമിത്രാദികളുടെ അനുമതിയോടെ സമ്മതമാണെന്നറിയിക്കുന്നു.
ഭിന്നശേഷിയുള്ള 32 പേർ പുതുജീവിതത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ കരുണയുടെ കാരുണ്യത്തിൽ പുതുലോകം കണ്ടത് 200-ഓളം പേർ. ജീവിതം പോലും മുന്നോട്ട് നീക്കാനാവാത്ത ഭിന്നശേഷിക്കാർക്ക് കുടുംബജീവിതം സമ്മാനിക്കുന്നത് ഗുരുവായൂരിൽ പ്രവർത്തിക്കുന്ന കരുണ ഫൗണ്ടേഷൻ.
കരുണ ഫൗണ്ടേഷൻ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു വൈവാഹിക സംഗമം നടത്തിയിരുന്നു. ആ സംഗമത്തിൽ പരസ്പരം കണ്ടിഷ്ടപ്പെട്ട് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ അവരുടെ വിവാഹ നിശ്ചയവും പുടവ കൈമാറ്റം, പ്രീ മാരേജ് കൗൺസിലിംഗ്, ഇങ്ങനെ 3 ചടങ്ങുകളാണ് ഇന്നിവിടെ നടക്കുന്നത്. മൊത്തം 32 പേർ, 16 ജോഡി കുട്ടികളാണ് ഇന്നിവിടെ അറ്റൻഡ് ചെയ്യുന്നത്.
വിവാഹ നിശ്ചയം, പുടവ കൈമാറ്റം, കൗൺസിലിംഗ് ആദ്യഘട്ടം പൂർത്തിയായി. അടുത്ത മാസം അവസാനം ഇവരുടെ വിവാഹമാണ്. ഓരോരുത്തർക്കും അനുയോജ്യരായവരെ കണ്ടെത്തി സാമ്പത്തിക സഹായം ചെയ്ത് മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കി വിവാഹം നടത്തുന്നത് കരുണ ഫൗണ്ടേഷന്റെ പ്രവർത്തകരാണ്. സുമനസകളുടെ അകമഴിഞ്ഞ സഹായമാണ് ഫൗണ്ടേഷൻ പ്രവർത്തനത്തിന്റെ കാതൽ. Mathrubhumi News, തൃശൂർ.